aadujeevitham ആദ്യ ദിനം വാരിയത് 4.8 കോടി. ആഗോള കളക്ഷൻ 15 കോടി. തിയേറ്ററുകളിലും തരംഗം തീർത്ത് പൃഥ്വിരാജ് ബ്ലസ്സി ടീമിന്റെ aadujeevitham. ഫാൻ ഷോകളില്ലാതിരുന്നിട്ടും ആദ്യ ദിനം ചിത്രം കേരളത്തിൽ നിന്നും വാരിയത് 4.8 കോടി രൂപയാണ്. സിനിമയുടെ ആഗോള കളക്ഷൻ 15 കോടി പിന്നിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിന്നും 7 കോടി രൂപ ആകെ കളക്ഷനായി ലഭിച്ചെന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി കർണാടകയിൽ നിന്നും ആദ്യ ദിനം 1 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടുന്ന സിനിമയായും aadujeevitham മാറി. തമിഴ്നാട്ടിലും മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. പൃഥ്വിരാജ് ബ്ലസ്സി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ആടുജീവിതത്തിന് ഗംഭീര പ്രതികരണം. മലയാളത്തിന്റെ മാസ്റ്റർ പീസ് സിനിമകളിലൊന്ന് എന്നാണ് ചിത്രത്തെ പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. ബ്ലസ്സിയുടെ സംവിധാന മികവും ചോരനീരാക്കിയുള്ള പൃഥ്വിയുടെ ഗംഭീര പ്രകടനവുമാണ് സിനിമയുടെ ഹൈലൈറ്റ്. AR റഹ്മാന്റെ സംഗീതവും സുനിൽ KSന്റെ ഛായാഗ്രഹണവും റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദ മികവുമെല്ലാം സിനിമയുടെ മുതൽക്കൂട്ടാണ്. ഹക്കീമായി എത്തുന്ന ഗോകുലാണ് ഞെട്ടിക്കുന്ന മറ്റൊരു പ്രകടനം കാഴ്ചവെച്ചത്. പൃഥ്വിരാജിന്റെ കഥാപാത്രമായ നജീബിന്റെ മരുഭൂമിയിലെ ദുരിത ജീവിതം വെളിവാക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. 15 വർഷത്തിനു മുമ്പ് തുടങ്ങിയ സിനിമാ ചർച്ച 2008-ൽ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ചെങ്കിലും വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ 2018-ലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവുമധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ഷൂട്ട് ചെയ്തത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് aadujeevitham. ബെന്യാമിന്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ, നജീബേ, തീക്കാറ്റും വെയിൽനാളവും നിന്നെ കടന്നുപോകും. നീ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങരുത്, തളരുകയുമരുത്. അതുതന്നെയാണ് പൃഥ്വിരാജ് എന്ന സിനിമയെ ആഴത്തിൽ സ്നേഹിക്കുന്ന താരത്തോട് സിനിമാ പ്രേമികൾക്കും പറയാനുള്ളത്. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം കൂടിയാണ് aadujeevitham. ഓസ്കർ അവാർഡ് ജേതാക്കളായ AR Rahman സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ്, അറബി അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റക്കബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുങ്ങിയിട്ടുണ്ട്. സുനിൽ KS ആണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. Editing Sreekar Prasad, production controller Prince Raphael, Deepak Parameswaran, costume designer Stevie Xavier, chief associate director Robin George, line producer Susheel Thomas, production designer Prashanth Madhav, Makeup Ranjith Ambadi, videography Ashwath, stills Anoop Chacko, marketing Catalyst, digital marketing Obscura Entertainment, PRO Athira Diljith.